ഗാസയിലെ ഭീകര സംഘടനയായ ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ പരമമായ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ തങ്ങൾക്കൊരു വിട്ടുവീഴ്ചയുമില്ലെന്ന് വ്യക്തമാക്കിയ നെതന്യാഹു ഹമാസിനെ നിരായുധീകരിക്കുന്നതിനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ സൈന്യം ആരംഭിച്ചു കഴിഞ്ഞുവെന്നും വെളിപ്പെടുത്തി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിൽ നടക്കാനിരിക്കുന്ന വോട്ടെടുപ്പിന് മുന്നോടിയായുള്ള നെതന്യാഹുവിന്റെ പ്രസ്താവന നിർണായകമാണ്. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുന്നതിന് രണ്ട് വഴികൾ മാത്രമാണ് ഇസ്രായേലിന് മുന്നിലുള്ളതെന്ന് നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. ഇതിനൊരു എളുപ്പ വഴിയുണ്ട്, മറ്റൊരു കഠിന വഴിയുമുണ്ട്. ഏത് വഴി സ്വീകരിക്കണമെന്നത് ഹമാസിന്റെ പ്രവർത്തനങ്ങളെ ആശ്രയിച്ചിരിക്കും, അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ തങ്ങളുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഇസ്രായേലിനെ സുരക്ഷിതമാക്കുക എന്നതിൽ മാറ്റമില്ലെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഹമാസിനെ നിരായുധീകരിക്കുന്നതിൽ സമയം പാഴാക്കാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗാസയെ സൈനിക മുക്തമാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ദീർഘകാല ലക്ഷ്യം. ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള ശേഷി ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് സൈനിക നടപടികളുടെ ആത്യന്തിക ലക്ഷ്യം. യുദ്ധാനന്തര പുനർനിർമ്മാണത്തിനും സാമ്പത്തിക വീണ്ടെടുപ്പിനുമായി ഗാസയിൽ ഒരു സമാധാന ബോർഡ് സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയെ പിന്തുണച്ചുകൊണ്ടാണ് നെതന്യാഹു സംസാരിച്ചത്. ട്രംപിന്റെ ഈ ഇരുപത് ഇന പദ്ധതിക്ക് അംഗീകാരം നൽകുന്ന യു എൻ സുരക്ഷാ സമിതി പ്രമേയം വോട്ടിടുന്നതിന് തൊട്ടു മുമ്പാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഈ പ്രഖ്യാപനമെന്നത് ശ്രദ്ധേയമാണ്. ട്രംപിന്റെ ഇരുപത് ഘട്ട പദ്ധതി ഗാസയെ സൈനിക മുക്തമാക്കാനും ഹമാസിനെ നിരായുധീകരിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. ട്രംപിന്റെ ഇരുപത് ഇന പദ്ധതിയായാലും മറ്റു വഴികളിലായാലും ഈ പ്രദേശം സൈനിക മുക്തമാക്കും, ഹമാസിനെ നിരായുധരാക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതാണ് പ്രസിഡന്റ് ട്രംപും പറഞ്ഞത്, നെതന്യാഹു വ്യക്തമാക്കി. എന്നാൽ ഈ പ്രധാന വ്യവസ്ഥ ഹമാസ് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഇസ്രായേൽ സൈന്യം ഇതിനോടകം തന്നെ ഗാസയിൽ ഹമാസിന്റെ ഭീകരവാദ പ്രവർത്തനങ്ങളെ അടിച്ചമർത്തുന്നതിൽ കാര്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഹമാസിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുന്നതിലും ഭീകരവാദ ഇൻഫ്രാസ്ട്രക്ചറുകൾ തകർക്കുന്നതിലും സൈന്യം വിജയം കണ്ടു കഴിഞ്ഞു. ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് എവിടെയും ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനോടുള്ള ഇസ്രായേലിന്റെ എതിർപ്പിൽ മാറ്റമില്ലെന്ന് നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിൽ ഊന്നി പറഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയതിനോട് ശക്തമായി പ്രതികരിച്ചില്ലെന്ന് ആരോപിച്ച് തീവ്ര വലതുപക്ഷ ധനമന്ത്രി ബെസാലേൽ സ്മോട്രിച്ച് ഉൾപ്പെടെയുള്ള സഖ്യകക്ഷി അംഗങ്ങളിൽ നിന്ന് നെതന്യാഹുവിന് ആഭ്യന്തര വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. സഖ്യകക്ഷികളുടെ ഈ വിമർശനത്തിന് മറുപടി നൽകുന്നതിന്റെ ഭാഗമായാണ് പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിലുള്ള ഇസ്രായേലിന്റെ എതിർപ്പ് നെതന്യാഹു വീണ്ടും വ്യക്തമാക്കിയത്. മറ്റു മന്ത്രിമാരും പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെതിരെ സമാനമായ എതിർപ്പുകൾ പ്രകടിപ്പിച്ചു. സഖ്യകക്ഷികളുടെ പിന്തുണ ഉറപ്പാക്കുന്നതിൽ ഈ കടുത്ത നിലപാട് നെതന്യാഹുവിന് നിർണായകമാണ്. ട്രംപിന്റെ വെടിനിർത്തൽ കരാറിനുള്ള യു എൻ സുരക്ഷാ സമിതി പ്രമേയം വോട്ടിനിടുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ സുരക്ഷാ ആശങ്കകൾ നെതന്യാഹു ആവർത്തിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചാലും ഹമാസ് വീണ്ടും ആയുധം കൈവശം വെച്ചാൽ ഇസ്രായേലിന്റെ സുരക്ഷ അപകടത്തിലാകുമെന്ന ആശങ്കയാണ് ഈ കടുത്ത നിലപാടിന് പിന്നിൽ. ട്രംപിന്റെ ഇരുപത് ഘട്ട പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥകളിൽ ഒന്നാണ് ഹമാസിന്റെ ആയുധങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുക എന്നത്. ഈ വ്യവസ്ഥ അംഗീകരിച്ചാൽ മാത്രമേ ഭാവിയിൽ ഗാസയുടെ ഭരണനിർവഹണം സമാധാനപരമായ ഒരു ബോർഡിന് കീഴിലേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. നിലവിൽ യു എസ് പിന്തുണയുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് തടവിലാക്കിയ ഇരുപത് ജീവനുള്ള ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുകയും കൊല്ലപ്പെട്ട ഇരുപത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു.
ഇതിന് പകരമായി ഇസ്രായേൽ ഏകദേശം രണ്ടായിരം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഹമാസ് ആവശ്യപ്പെട്ട നിരായുധീകരണ വ്യവസ്ഥ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേൽ തങ്ങളുടെ സൈനിക നടപടികളുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനുള്ള സാധ്യത ശക്തമാണ്. ഇതാണ് നെതന്യാഹു സൂചിപ്പിച്ച കഠിന വഴി. നെതന്യാഹുവിന്റെ പ്രസ്താവന സമാധാന ചർച്ചകളിൽ ഫലസ്തീൻ പക്ഷത്തു നിന്ന് ശക്തമായ പ്രതികരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫലസ്തീൻ അധികാരികൾ ഗാസയെ സൈനിക മുക്തമാക്കുന്നതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ, ഈ വിഷയത്തിൽ ശ്രദ്ധയോടെയാണ് പ്രതികരിക്കാൻ സാധ്യത.